Uthralikkavu Pooramahotsavam 2026 February 24-ന്. ഉത്രാളിക്കാവിന് വേണ്ടി മൂന്ന് ദേശങ്ങളിലായി അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എങ്കക്കാട് ദേശം തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പുതുപ്പള്ളി സാധു, അക്കിക്കാവ് കാർത്തികേയൻ, പീച്ചിയിൽ രാജീവ്, ചോപ്പീസ് കുട്ടിശങ്കരൻ, അരുണിമ പാർത്ഥസാരഥി, മച്ചാട് ധർമ്മൻ, അമ്പാടി മഹാദേവൻ, മരുതൂർ കുളങ്ങര മഹാദേവൻ, തിരുവമ്പാടി അർജുനൻ, കൂറ്റനാട് വിഷ്ണു, ഒല്ലൂക്കര ജയറാം. കുമാരനെല്ലൂർ ദേശം പുതുപ്പള്ളി കേശവൻ, കുന്നത്തൂർ രാമു, തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, പാറമേക്കാവ് കാശിനാഥൻ, വയലൂർ പരമേശ്വരൻ, മച്ചാട് ഗോപാലൻ, വഴുവാടി കാശിനാഥൻ, അമ്പാടി മാധവൻകുട്ടി, മനുസ്വാമി മഠം വിനായകൻ, മനിശ്ശേരി രാജേന്ദ്രൻ. വടക്കാഞ്ചേരി ദേശം ഊക്കൻസ് കുഞ്ചു, ഉഷശ്രീ ശങ്കരൻകുട്ടി, പഴയന്നൂർ ശ്രീരാമൻ, മച്ചാട് ശ്രീ അയ്യപ്പൻ, പട്ടാമ്പി മണികണ്ഠൻ, ശ്രീകൃഷ്ണപുരം വിജയ്, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ, ശങ്കരൻകുളങ്ങര ഉദയൻ, ചെമ്പുക്കാവ് വിജയ് കണ്ണൻ, നൂലാടുമ്മൽ ഗണപതി, വേമ്പനാട് അനന്തപത്മനാഭൻ.